ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടർട്ടിൽ വൈനിനെ പറ്റിയിട്ടാണ്. നമ്മൾ മുന്നേ ഈ ഒരു ടർട്ടിൽ വൈൻ സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് നിറച്ച് നല്ലോണം ബുഷിയായിട്ട് ഹാങ്ങിങ് ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചെറിയ പോട്ടുകൾ, ഐസ്ക്രീം പോട്ടുകൾ, അതുപോലെ തന്നെ ചിരട്ട, അതൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ പോട്ടായിട്ട് നമ്മൾ സെറ്റ് ചെയ്തത്. അതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതുപോലത്തെ ഉള്ളൊരു പോട്ടിലായിരുന്നു സെറ്റ് ചെയ്തത്. ഇപ്പം നിറച്ചും കുറേ ഇലകളൊക്കെ വന്നിട്ടുണ്ട്, നല്ലോണം ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കെയർ എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് വെയിലുള്ള സ്ഥലത്ത് നമ്മളിത് ഹാങ് ചെയ്യാൻ പാടില്ല. എന്നാൽ കുറച്ചൊരു പാർഷ്യലായിട്ടുള്ളൊരു സൺലൈറ്റ് കിട്ടുകയും വേണം. കാരണം ഇതുപോലെ ഇലകൾ തിങ്ങി നിറഞ്ഞ് വളരണമെങ്കിൽ കുറച്ച് വെയിലും അത്യാവശ്യമാണ്. എന്നാൽ ഓവറായിട്ട് വെയിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ ഒരു മഞ്ഞ കളറാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു ചെടിയുടെ ഒരു മുകൾ ഭാഗത്ത് തന്നെയാണ്, ഡയറക്റ്റ് വെയിൽ കിട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ലീഫുകളൊക്കെ കുറച്ചൊരു മഞ്ഞ കളറുണ്ട്. പക്ഷേ അത് പ്രശ്നമില്ല. ഈ ഒരു സമയത്ത് മാത്രമാണ് ഇവിടെ വെയിൽ കിട്ടുന്നത്. ഒരു ഈവനിങ് ഒക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ വെയിലുണ്ടാവാറില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് സെറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് അതാണ്, ഓവറായിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് വെക്കാൻ പാടില്ല. പിന്നെ നമുക്കിത് എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാം. ഒരുപാട് ലെങ്തി ആയിട്ട് നീളത്തിൽ വേണമെങ്കിലൊക്കെ പെട്ടെന്ന് വളർന്ന് കിട്ടും. ഇപ്പോൾ ഈ ഒരു ചെടി നോക്കുകയാണെങ്കിൽ കുറച്ച് ലെങ്തി ആയിട്ട് വന്നിട്ടുണ്ട്. നേരെ മറിച്ച് നമ്മൾ ഈ ഒരു ചെടി അത്ര അങ്ങോട്ട് പോയിട്ടില്ല, കുറച്ച് ബുഷായിട്ടാണ് വളർത്തിയിരിക്കുന്നത്. അപ്പം പല രീതിയിൽ നമുക്ക് വളർത്താം. ഇങ്ങനെ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വരിയായിട്ട് സെറ്റ് ചെയ്യുന്ന നേരത്ത് ഒരേ ലെങ്ത്തിൽ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു തണ്ട് ഇപ്പോൾ ഇതിൻ്റെ അകത്തുനിന്നൊരു നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ പോലും അത് നിലത്ത് പൊട്ടി ഉണ്ടാകുന്നൊരു ടൈപ്പ് ചെടിയാണ്. നമുക്ക് ഡെക്കറേറ്റീവ് പ്ലാന്റ് ആയിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. കമ്പ് കുഴിച്ചിട്ടാൽ തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ വളർത്തി കിട്ടിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ നോക്കിയാൽ തന്നെ അറിയാം, ഓൾറെഡി ഇതിൽ കണ്ടോ ചെറിയ ചെറിയ വേരുകളുണ്ട്. അതുകൊണ്ട് തന്നെ നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ തന്നെ അവിടെ തന്നെ നല്ലോണം ഉണ്ടായെടുക്കുന്നൊരു ചെടിയാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലൊക്കെ ഒരുപാട് വളർന്ന് കാട് പോലെ അങ്ങ് വളരും. അപ്പോൾ നമ്മളുടെ പാകത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാവുന്നൊരു ചെടിയാണ്. നല്ലോണം വെയിലടിക്കുന്ന ഭാഗത്തൊക്കെയാണ് ഈ ചെടിയെങ്കിൽ നമ്മൾ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലയൊക്കെ എപ്പോഴും ഇങ്ങനെ ഫ്രഷായിട്ട് നിൽക്കുന്നതുമാണ്. അപ്പോൾ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കാനും ശ്രദ്ധിക്കണം. നമ്മൾ നിൽക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ അനുസരിച്ചിട്ട് വേണം ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല വെയിലുള്ള സ്ഥലത്താണെങ്കിൽ എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഒരു ഒന്നടാറിനൊക്കെ നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഒരുപാട് വെള്ളം ഈ പോട്ടുകളിൽ കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് നശിച്ചു പോകാനുള്ളൊരു ചാൻസും കൂടെയുണ്ട്. ഇത്രയും ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റിയൊരു നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ടിപ്സൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി നമ്മളിത് നല്ല ഷേപ്പിലായിട്ട് കട്ട് ചെയ്ത് വളർത്തുന്ന മറ്റൊരു വീഡിയോ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.